ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Linoos World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു രൂപ പോലും മുടക്കാതെ നമുക്കൊരു ഓർക്കിഡ് ചെടിയെ കിട്ടിയതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെന്താന്ന് ചില കൂട്ടുകാർക്കൊക്കെ മനസ്സിലായി കാണും. അപ്പോൾ നമുക്കിതിന് ഒരു രൂപ പോലും ചിലവില്ല. അതേപോലെ ഇതുപോലെ പൂക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിനൊരു വളമോ കാര്യമോ ഒന്നും തന്നെ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒരു തൈ കിട്ടിയാൽ മരത്തിൽ അങ്ങ് കെട്ടി വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കണ്ടോ എത്രയധികം പൂക്കളാണ് വന്നിട്ടുള്ളത്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇത് നമ്മുടെ മരവാഴ ചെടിയാണ്. ഒരു ഓർക്കിഡ് വിഭാഗത്തിൽ തന്നെ പെടും കേട്ടോ ഈ ഒരു ചെടി. അപ്പോൾ ഇതെനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഇവിടെ അടുത്ത തൊടിയിൽ ഒരു മരം വെട്ടിയിട്ടപ്പോൾ ആ മരത്തിൽ നിറയെ പറ്റി പിടിച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാനൊന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. അതേപോലെ ഈ ഒരു തെങ്ങിലും ഇതുപോലെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചകിരിത്തൊണ്ടെടുത്ത് അതിൽ കെട്ടി വെച്ചതായിരുന്നു. അപ്പോൾ ഇതിലെല്ലാത്തിലും നിറയെ പൂക്കൾ വന്നപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായിട്ടോ.
അപ്പോൾ ഇത് പൂക്കാനായിട്ട് നമ്മളിതിനൊരു വളം തന്നെ കൊടുത്തിട്ടില്ല. അന്ന് ഇവിടെ കെട്ടി വെച്ച അതേ പാടാണ് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ നിറയെ പൂവൊക്കെ ഇട്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇതുപോലത്തെ ചെടികളൊക്കെ എവിടുന്നെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് നട്ടോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോസൊക്കെ ആയി കാണാം.